ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പരിപ്പും കുമ്പളങ്ങയും കൂടിയിട്ട് ഒരു കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ പരിപ്പ്. ഈ പരിപ്പ് വേവിക്കാനായിട്ട് നമുക്ക് ഒരു തക്കാളിയും ഒരു സബോളയും ഒരു പച്ചമുളകും ഇട്ടിട്ട് നമുക്ക് പരിപ്പ് വേവിക്കണം. പിന്നെ കുമ്പളങ്ങയിലേക്ക് രണ്ട് തക്കാളി. അപ്പോൾ പുളിയൊന്നും ഒഴിക്കണില്ല, പുളി ഒഴിക്കാണ്ട് വെക്കാനാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി ജീരകം, കടുക്, പിന്നെ തേങ്ങ. അപ്പോൾ നമുക്ക് പരിപ്പ് വേവിക്കാൻ വയ്ക്കാം. നമുക്ക് പരിപ്പിലേക്ക് ഒരു സബോള, ചെറിയ സബോളയാണ്, പിന്നെ ഒരു തക്കാളി, നമുക്കൊരു തക്കാളി, പിന്നെ നമുക്കൊരു പച്ചമുളക്, പിന്നെ ഇത്തിരി കറിവേപ്പില, പിന്നെ ഒരു ഇത്തിരി ജീരകം ഇതിട്ടിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. കുമ്പളങ്ങ. അപ്പം നമുക്ക് കുമ്പളങ്ങ വേവിക്കാൻ വയ്ക്കാം. ഒരു ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇടാം. നമ്മൾ പരിപ്പിൽ മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്നാലും കുമ്പളങ്ങയിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പില ഇടാം. നമുക്കതിൽ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. തക്കാളി നമുക്ക് കുമ്പളങ്ങ പകുതി വേവായിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വയ്ക്കാം, കുമ്പളങ്ങ വേവട്ടെ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുറിച്ച് വെച്ച രണ്ട് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ പരിപ്പ് ഇതാ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. ഇത് ഇത്തിരിയും കൂടി ഉപ്പിട്ടിട്ട് മൂടി വയ്ക്കുക. നമുക്ക് തേങ്ങ അരച്ചിട്ട് ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ചിട്ട് ഇറക്കാം. അപ്പം നമ്മുടെ പരിപ്പും കുമ്പളങ്ങയും ഇതാ എല്ലാം നന്നായി വെന്തു, തക്കാളിയൊക്കെ. അപ്പം നമുക്കിതിലേക്ക് തേങ്ങ ഒഴിക്കാം. തേങ്ങയിലൊന്നും ഇട്ടിട്ടില്ല, വെറുതെ തേങ്ങ മാത്രം അരച്ചതാണ്. നമുക്ക് നന്നായി തിളയ്ക്കുമ്പോൾ ഇറക്കി കടുക് വറുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയും പരിപ്പും റെഡി ആയിട്ടുണ്ട്. പുളി ആവശ്യമുള്ളവർക്ക് കുറച്ച് പുളി ഒഴിക്കുക. ഞാനിതിൽ പുളി ഒഴിച്ചില്ല. അവർക്ക് ഇവിടെ പുളി ഒഴിച്ചാൽ വലിയ, കുമ്പളങ്ങയിൽ പുളി ഒഴിച്ചാൽ വലിയ ഇഷ്ടമില്ല. അത് കാരണം ഇപ്പോൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ പുളി ഒഴിക്കാണ്ടാണ് വെച്ചത്. പുളി വേണമെങ്കിൽ ഇത്തിരി പുളി ഒഴിച്ച് ഒഴിക്കുക. അപ്പം നമുക്കിത് ഇറക്കാം. കടുക് വറുക്കാം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുക് ഇടാം. രണ്ട് മണി ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇടാം, ചെറുള്ളി. നമുക്ക് കറു കറിവേപ്പില ഇട്ടു. അപ്പോൾ നമുക്ക് ഉള്ളി മൂത്തു, നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് രണ്ട് മല്ലിത്തല ഇടാം. മല്ലിത്തല വാടി കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അപ്പോൾ പരിപ്പും കുമ്പളങ്ങയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നാടൻ കൂട്ടാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.